എല്ലാവിധ ലൗകിക സുഖങ്ങൾക്കും ആത്മീയ ഉയർച്ചയ്ക്കും അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിത്യജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും അയ്യപ്പ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കാം. മനസ്സമാധാനവും അഭീഷ്ടസിദ്ധിയും പാപശാന്തിയുമാണ് ഫലങ്ങൾ. ഒരു മൂർത്തിയുടെ രണ്ട് ഭാവങ്ങൾ മാത്രമാണ് ധർമ്മശാസ്താവും അയ്യപ്പനും. ധർമ്മശാസ്താ സങ്കല്പത്തിൽ പ്രഭ അല്ലെങ്കിൽ പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരും സത്യകൻ എന്ന പുത്രനും ശ്രീ അയ്യപ്പന് ഉണ്ട്. അതായത് ഗൃഹസ്ഥാശ്രമി ഭാവമാണ് ധർമ്മശാസ്താവ്. എന്നാൽ ശബരിമല ശാസ്താ സങ്കല്പം ഗൃഹസ്ഥാശ്രമി അല്ല. ശബരിമല ശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ച അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. പക്ഷേ അടിസ്ഥാനപരമായി അയ്യപ്പനും ശാസ്താവും ഒരേ മൂർത്തികളായതിനാൽ ശാസ്താക്ഷേത്രങ്ങളെ അയ്യപ്പ ക്ഷേത്രങ്ങൾ എന്നും പറയുന്നു. പന്തളം കൊട്ടാരവും ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം അയ്യപ്പനെക്കുറിച്ചാണ്. എല്ലാവിധ ലൗകിക സുഖങ്ങൾക്കും ആത്മീയ ഉയർച്ചയ്ക്കും അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിത്യജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും അയ്യപ്പ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കാം. മനസമാധാനവും അഭീഷ്ടസിദ്ധിയും പാപശാന്തിയുമാണ് ഫലങ്ങൾ. ശനിദോഷം കാരണം കഷ്ടപ്പെടുന്നവർക്ക് ദുരിതശാന്തിക്ക് അയ്യപ്പ പ്രാർത്ഥനയും ശരണം വിളിയും ഏറെ ഗുണകരമാണ്. ഏത് ജപത്തിനും പ്രാർത്ഥനയ്ക്കും പൂർണ്ണഫലം ലഭിക്കാൻ വ്രതനിഷ്ഠയോടെ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. അയ്യപ്പ മൂലമന്ത്രം, ശാസ്ത്രഗായത്രി എന്നിവ ജപിക്കുന്നവർ വ്രതനിഷ്ഠ പാലിക്കുക തന്നെ വേണം. ശരണം വിളിക്കുന്നതിനും കീർത്തനങ്ങൾ ആലപിക്കുന്നതിനും വ്രതനിഷ്ഠ നിർബന്ധമല്ല. എന്നാൽ മണ്ഡല മകരവിളക്ക് കാലത്തും മറ്റ് ശബരിമല ദർശനത്തിന് പോകുന്നവർ വ്രതനിഷ്ഠ പാലിക്കണം. ഇക്കാലത്തെ അയ്യപ്പ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഫലം ലഭിക്കും. എന്നും രാവിലെയും വൈകിട്ടും കുളിച്ച് ശരണം വിളിച്ച് നൂറ്റിയെട്ട് തവണ വീതം രണ്ടു നേരവും അയ്യപ്പ മൂലമന്ത്രവും ശാസ്ത്രഗായത്രിയും ജപിച്ചാൽ എല്ലാത്തരം ദുരിതങ്ങളും മാറി ജീവിത വിജയം ലഭിക്കും. അയ്യപ്പ മൂലമന്ത്ര ജപം ശനിഗ്രഹ സംബന്ധമായ എല്ലാ ദോഷങ്ങളും അകറ്റും. കടുത്ത കഷ്ടപ്പാടുകൾ പോലും മാറും. നാൽപ്പത്തൊന്ന് ദിവസം മുടങ്ങാതെ ഗൃഹത്തിൽ വെച്ചും ക്ഷേത്രത്തിൽ വെച്ചും ഇത് ജപിക്കാം. ദർശനം നടത്തുമ്പോഴും പ്രദക്ഷിണം വയ്ക്കുമ്പോഴും യഥാശക്തി മൂലമന്ത്ര ജപം നല്ലതാണ്. മന്ത്രം ജപിക്കുമ്പോൾ വെളുത്ത വസ്ത്രമോ കറുത്ത വസ്ത്രമോ ധരിക്കാം. ജപം നാൽപ്പത്തൊന്ന് ദിവസം എത്തുമ്പോഴേക്കും മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ജപിക്കാം. ജാതിയും മതവും ലിംഗഭേദവും ഇല്ലാത്ത ഭഗവാനാണ് കലിയുഗ വരദൻ. മണ്ഡല മകരവിളക്ക് കാലത്ത് ഹരിഹരപുത്ര അഷ്ടോത്തര ജപം ഏതൊരു വിഷയത്തിലെയും തടസ്സം അകറ്റുന്നതിനും ഇഷ്ടകാര്യവിജയത്തിനും വളരെ നല്ലതാണ്. ഇനി അയ്യപ്പ മൂലമന്ത്രവും ശാസ്ത്രഗായത്രിയും ഏതെന്ന് നോക്കാം. അയ്യപ്പ മൂലമന്ത്രം: ഓം ഖ്രൂം നമ പരായ ഗോപ്ത്രേ. ശാസ്ത്രഗായത്രി: ഭൂതനാഥായ വിദ്മഹേ ഭവപുത്രായ ധീമഹി തന്നോ ശാസ്താ പ്രചോദയാത്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് അയ്യപ്പ മൂലമന്ത്രവും ശാസ്ത്രഗായത്രിയും ജപിച്ചാൽ നിങ്ങൾക്ക് ഫലം നിശ്ചയമായും ഉണ്ടാകും. എല്ലാവർക്കും ശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.